ഡാർക്ക് ലവ്. രചന വൈദേഹി, അവതരണം സിദ്ധി. വൈകുന്നേരം ചായ കുടിക്കുന്ന നേരത്ത് മുറ്റത്തു നിന്ന കാറിലേക്ക് ഹാളിലിരുന്ന എല്ലാവരുടെയും കണ്ണുകൾ പാഞ്ഞു. കാറിൽ നിന്നും ഇറങ്ങിയവരെ കാണി മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു ആശങ്ക നിറഞ്ഞു. നവോദയയുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. ഒരു ചിരിയോടുകൂടി കയറി വന്ന അദ്രിജ ലക്ഷ്മിയുടെ അടുത്ത് വന്ന് നിന്നു. ഒപ്പം ഉണ്ടായിരുന്ന അന്ന നവോദയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് എന്നിട്ട് അദ്രിജയ്ക്ക് പിന്നാലെ തന്നെ നിന്നു. നമസ്കാരം, അദ്രിജ അവിടെ എല്ലാവരെയും നോക്കി ഒരു നറു പുഞ്ചിരിയോടുകൂടി പറഞ്ഞു. എന്നിട്ട് എല്ലാവരുമായി അവർ പുറ പറഞ്ഞു തുടങ്ങി. നിങ്ങളുടെ തീരുമാനം അറിയിച്ചിട്ടും വീണ്ടുമുള്ള ഈ വരവ് അരോചകമായി തോന്നുന്നുണ്ടാവും അല്ലേ? പക്ഷേ ഞങ്ങൾക്ക് വരാതിരിക്കാനാവില്ലല്ലോ. അവരത് പറഞ്ഞതും നവോദയ നെഞ്ചിന്ന് ഇടിച്ചു. ഇനി അവർ എല്ലാ സത്യവും തുറന്നു പറയുകയാണോ എന്നു അവൾ ഭയന്നു. നവോദയ മാത്രമല്ല, നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയായി കണ്ടുപോയില്ലേ? അത് പറഞ്ഞതും നവോദയ നെടുവീർപ്പിട്ട ആശ്വാസത്തോടെ, അതുകൊണ്ട് തന്നെയാണ് വീണ്ടും വന്നത്. മോളെ ഞങ്ങളുടെ മോന് തരണം എന്നുള്ളത് ഒരിക്കലും ഞങ്ങൾ ആവശ്യമായി പറയുകയല്ല, നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അത് കേട്ടതും എല്ലാവർക്കും എന്തോ പോലെയായി. അയ്യരടക്കം എന്തു പറയണം എന്നറിയാതെ നിന്നുപോയി. പെട്ടെന്ന് തന്നെ ലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ചു. അയ്യോടോ, അപ്പടിയൊന്നും സൊല്ലവേ വേണ. മോൾ ഇനിയും അവിടെ വന്നാൽ ത്രിവിധിന് അത് എങ്ങനെ? അത് അന്ത പുള്ളേക്കിട്ടെ സ്വയ സ്വന്തം പാവമല്ല അതാ, അല്ല ഞങ്ങൾ വേറെ വിരോധമൊന്നുമില്ല. ലക്ഷ്മി അദ്രിജയെ ആശ്വസിപ്പിക്കാൻ എന്ന രീതിയിൽ പറഞ്ഞു നിർത്തി. അയ്യരുടെ മുഖഭാവവും ലക്ഷ്മി പറയുന്നതിന് യോജിക്കുന്നുണ്ടായിരുന്നു. പാർത്തി, ലക്ഷ്മി, ഇനി ഇതിൽ വേറെ ഒന്നും ആലോചിക്കേണ്ട. ത്രിവിധിന് പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ അവർ ഇങ്ങനൊരു ആലോചന മുന്നോട്ട് വെക്കില്ലായിരുന്നല്ലോ. അതുകൊണ്ട് കണ്ണനെ ഇതിൽ എതിർപ്പില്ലെങ്കിൽ ഈ ആലോചന നടത്താം.
ഇത്രയും വലിയ ആളുകൾ നമ്മുടെ കണ്ണന് വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നത്? അതും നമ്മൾ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോലും. ഇനിയും അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അമ്മ, അത് ഇനി ഇതിൽ മറ്റൊരു തീരുമാനം വേണ്ട പാർത്തി. ജോത്സ്യം കണ്ട് വിവാഹ തീയതി കുറിപ്പിക്കൂ, എത്രയും വേഗം നടത്താം. അത് പറഞ്ഞുകൊണ്ട് പാട്ടി വേഗത്തിൽ അവിടെ നിന്ന് ഉള്ളിലേക്ക് കടന്നു. ഇനിയൊന്നും പറയാനില്ല എന്ന പോൽ. അമ്മയുടെ തീരുമാനം നിന്ദിക്കാനും വയ്യ, എന്നാൽ തന്റെ മകളെ അങ്ങോട്ട് അയക്കാനും വയ്യ എന്ന പോൽ അദ്ദേഹം നിന്നു. അദ്രിജയുടെയും അന്നയുടെയും മുഖം പൂനിലാവ് ഉദിച്ച പോലെയായി മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട്. അയ്യര് പിന്നെ നവോദയയുടെ നേരെയായിരുന്നു. അപ്പാവോട് ഇഷ്ടം. ആ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതുപോലെ അവൾ പറഞ്ഞുകൊണ്ട് തല താഴ്ത്തിയിരുന്നു. മറ്റൊന്നും പറയാൻ അവൾക്കാവുന്നുണ്ടായിരുന്നില്ല. നവോദയെ കുറച്ചു നേരം നോക്കിന്ന് എന്തോ തീരുമാനം എടുക്കുന്ന പോലെ ലക്ഷ്മിയെ കൂടി നോക്കി അവർ രണ്ടുപേരും കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്ന പോലെ. ദേവനോട് പറഞ്ഞോളൂ, ഞങ്ങൾക്ക് സമ്മതമാണെന്ന്. നാളെ ദേവൻ കൂടി വരികയാണെങ്കിൽ നല്ല ദിവസം കുറിക്കാമായിരുന്നു. ലക്ഷ്മിയെ നോക്കി കണ്ണൊന്ന് ചിമ്മിക്കൊണ്ട് അയാൾ ഒരു ചെറു ചിരിയോട് അദ്രിജയോട് പറഞ്ഞു. ആ പറഞ്ഞത് കേട്ടതും നവോദയ അവളുടെ ഡ്രസ്സിന് മുകളിൽ കൂടി താലിയിൽ പിടിമുറുക്കി.
ആ നിമിഷം തന്നെ അത് കണ്ടെന്നപ്പോൾ അന്ന നവോദയയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എല്ലാവരിലും സന്തോഷം നിറഞ്ഞു. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. രുദ്രദേവിനെ അയ്യരും ഒപ്പം അദ്രിജയും വിളിച്ചറിയിച്ചു. ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്ത് സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ച അദ്രിജയെയും അന്നയും ലക്ഷ്മിയും അയ്യരും അതിനനുവദിക്കാതെ അവിടെ തന്നെ നിൽക്കാൻ നിർബന്ധിതരാക്കി. അലക്സ് അവന്റെ ജോലികളെല്ലാം തീർത്തുകൊണ്ട് അശ്വതിന്റെ ക്യാബിൽ വന്നിരിക്കുകയാണ്. അന്ന ഫോണിലേക്ക് വിളിക്കുന്നത്. പോയ കാര്യം അറിയാൻ രണ്ടുപേർക്കും ആകാംക്ഷ എറിഞ്ഞു. അന്നമ്മോ, എന്തായി കാര്യങ്ങൾ? Any progress? Alex ഒരു ചിരിയോട് ചോദിച്ചു. എല്ലാം സെറ്റിച്ചാ. നാളെ ദേവങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ട് വിവാഹത്തിന്റെ തീയതി നോക്കാൻ. അത് ഫോണിലെ സ്പീക്കറിൽ കൂടി കേട്ടതും അശ്വതിന്റെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. ഒപ്പം കണ്ണിൽ തെളിഞ്ഞ ആ ഭാവം മാത്രം അലക്സിനും മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞിരുന്നു. ഇത്രയും പെട്ടെന്നോ? ഇത്ര സിമ്പിളായിരുന്നോ? ഒന്നും പറയണ്ട, അങ്കിൾ സീൻ തന്നെ ആയിരുന്നു. പക്ഷേ മുത്തശ്ശി മുത്തശ്ശി ഉണ്ടല്ലോ, മുത്തശ്ശി സീൻ ആളാണ് എല്ലാം ഇത്ര സ്പീഡപ്പ് ആവാൻ കാരണം. ഹാ, മുത്തശ്ശി നൈസായിട്ട് രാവിലെ പൊക്കി, താലി ഉൾപ്പെടെ. എന്റെ ആശയുടെയും കല്യാണം കഴിഞ്ഞെന്ന് മനസ്സിലായ കാരണമാണ് മുത്തശ്ശി ഇതിന് മൊത്തം സപ്പോർട്ട് നിന്നത്. ഇല്ലേൽ ഈ സീൻ മുത്തശ്ശി തന്നെ ഒക്കെ മടക്കി കയ്യിൽ തന്നേനെ. അലക്സിനോട് സംസാരിക്കുകയാണെന്ന് വിചാരിച്ച് റൂമിലേക്ക് കടന്നു നവോദയ അന്യോടായി പറഞ്ഞു. എന്നാൽ മറുപുറത്ത് നവോദയയുടെ ശബ്ദം കേട്ടതും ആശയുടെ മുഖത്ത് മനോഹരമായ ചിരി വിരിഞ്ഞു. അത് അലക്സ് നല്ല വ്യക്തമായി സ്ഫടികമായും കാണുകയും ചെയ്തു. അതോടെ അലക്സിന്റെ ചുണ്ടിലും ആ ചിരി വിരിഞ്ഞു. സീനായോടാ? അന്ന നവോദയോട് ചോദിച്ചു. അത്രയ്ക്ക് സീനൊന്നുമായില്ല, ഈ പാട് കണ്ടില്ലേ, അത്രേ ഉള്ളൂ. അവളുടെ കവിളിൽ രാവിലെ മുത്തശ്ശി തല്ലിയതിന്റെ ഭാഗമായി ചെറിയ ചുവന്ന കവിൾ കാണിച്ചു കൊടുത്തുകൊണ്ട് അവൾ കളിയോടെ പറഞ്ഞു. വേദനിച്ചോടാ? വേദന അത്രയധികം ഒന്നുമില്ല, പക്ഷെ ആദ്യമാണ് മുത്തശ്ശി തല്ലുന്നേ, അതിന്റെ ഒരിതുണ്ട്. പിന്നെ ഇങ്ങനെ അവസാനിച്ചു നന്നായി. ഇല്ലേ മുത്തശ്ശി എന്നെ ഉത്സാഹിച്ച് വേറെ ഏതെങ്കിലും കോന്തന്മാരുടെ തലയിൽ ആക്കുമായിരുന്നു. എന്തായാലും ഒരു കോന്തൻ കെട്ടി, ഇനി മറ്റു പാവങ്ങളെ കൂടെ പെടുത്തണ്ടല്ലോ. അത് കേട്ടതും അന്നയ്ക്ക് ചിരി വന്നിരുന്നു. അലക്സിന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. പക്ഷേ ആശയുടെ ചിരിച്ചുമുഖം ഒരു നിമിഷം കൊണ്ട് ആണ് മാറിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോ ചിരിച്ചാൽ അത് തന്റെ ആരോഗ്യത്തിന് നന്നാവില്ലെന്ന് മനസ്സിലാക്കി അലക്സ് തന്റെ ചിരി അടക്കി പിടിച്ചിരുന്നു. പിറ്റേ ദിവസം രുദ്രദേവിന് ഒപ്പം ത്രിവിധും ഇവാൻഷിയും കൂടെ ഉണ്ടായിരുന്നു. ത്രിവിധിന് എല്ലാവരും ആദ്യം ഒരു ശബാവണം നടത്തി. പക്ഷേ അവിടെയുള്ള ആർക്കും അവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഉണ്ടെങ്കിലും കാണിച്ചില്ല, അങ്ങനെയും ആവാം. ഇവാൻഷി പിന്നെ അന്നയ്ക്കും നവോദയ്ക്കും ഇടയിലേക്ക് ഒന്നും വരാതെ നിന്നു. അതവർ രണ്ടുപേരും പ്രത്യേകം ശ്രദ്ധിക്കുകകൂടി ചെയ്തു. ഒരുപക്ഷെ അത് അവരുടെ രീതികളാണെന്ന് അവർ വിശ്വസിച്ചു. കുറച്ചു സമയത്തിന് ശേഷം ജ്യോതിഷം വന്നതും അദ്ദേഹം തീയതി നിശ്ചയിച്ചു. അനുകൂലമായ രണ്ട് ദിവസം ആണ് അദ്ദേഹം കുറിച്ചത്. ആദ്യത്തേത് ഒരാഴ്ച കഴിഞ്ഞു വരുന്ന ദിവസവും അടുത്തത് രണ്ടു മാസം കഴിഞ്ഞുള്ളതും. പിന്നീട് ആ ഒരാഴ്ച കഴിഞ്ഞുള്ള ഏറ്റവും അടുത്ത ദിവസം നടന്നാൽ തന്നെ തീരുമാനമായി.
രുദ്രദേവും അദ്രിജയും അന്യയും ത്രിവിധും ഇവാൻഷിയും കൂടെ ടൗണിൽ തന്നെ റൂം എടുത്ത് അങ്ങോട്ട് മാറിയിരുന്നു. ഈ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം നവോദയ കൂടെ കൂട്ടി ഒപ്പം ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള തീരുമാനമായി. ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് എല്ലാം രുദ്രദേവും ത്രിവിധും അയ്യരും കൂടിയാണ് ചെയ്തത്. ബ്രാഹ്മണനായതിനാൽ തന്നെ എല്ലാം അവരുടേതായ രീതിയിൽ തന്നെ നടത്താൻ തീരുമാനമായി. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹം എല്ലാം അവരുടെ ആചാരപ്രകാരം. ഓഫീസിലെ കാര്യങ്ങൾ എല്ലാം മൂർത്തിയങ്കിളിനെ ഏൽപ്പിച്ച് അശ്വതും അലക്സും കൂടെ എത്തിയതോടെ എല്ലാത്തിനും എല്ലാവർക്കും ഒരു ഉത്സാഹമായി എന്ന് വേണം പറയാൻ. അങ്ങനെ ആദ്യ ചടങ്ങായ നിശ്ചയമാണിന്ന്. വധുവിന്റെയും വരന്റെയും കുടുംബങ്ങൾ തമ്മിൽ വിവാഹ കാര്യങ്ങൾ ശരിവെക്കുന്ന ചടങ്ങ്. കുലദൈവങ്ങളോടുള്ള പ്രാർത്ഥനയ്ക്കൊപ്പം ഗണേശ പൂജയും അവിടെ നടന്നു. ആ ചടങ്ങുകൾ എല്ലാം വധുവും വരനും ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. നവോദയയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഒരു വശത്തും അവരിയ്ക്കുന്നതിന് എതിർവശത്ത് രുദ്രദേവിന്റെയും അദ്രിജയും ത്രിവിധും ഇവാൻഷിയും അലക്സും അന്നയും ഇരുന്നു. ഒപ്പം അവരുടെ കൈകളിലായി ഉണ്ടായിരുന്ന തളികകൾ ഓരോന്നും മുന്നിലായി വെച്ചു. വിവിധ തരത്തിലുള്ള പഴങ്ങളും വസ്ത്രങ്ങളും പുഷ്പങ്ങളുമായിരുന്നു ആ തളികകളിൽ. ഗണേശ പൂജക്കുള്ള ഒരുക്കങ്ങൾ ഒരു തമിഴ് ബ്രാഹ്മണൻ അവിടെ ഒരുക്കിക്കൊണ്ടിരുന്നു. അവസാനം പൂജയ്ക്ക് ശേഷം അദ്ദേഹം എല്ലാവർക്കും പ്രസാദം കൊടുത്തു. അവരുടെ കുലദൈവങ്ങൾക്കുള്ള പൂജയും പ്രാർത്ഥനയും അവസാനിപ്പിച്ചു നിശ്ചയ ചടങ്ങുകളിലേക്ക് കടന്നു. ലഗ്ന പത്രിക വായിക്കാം. അദ്ദേഹം അത് പറഞ്ഞുകൊണ്ട് പരമ്പരാഗത രീതിയിൽ ഉള്ള ഗണേശ ലഗ്ന പത്രിക നിവർത്തി. അതിൽ സ്വർണ്ണലിപികൾ എഴുതിയ പത്രിക വായിക്കാൻ തുടങ്ങി. ശ്രീ മഹാവിഷ്ണു പ്രിയസ ശ്രീ ലക്ഷ്മി നാരായണ സ്മരണ. വിശുദ്ധമായ ഈ അവസരത്തിൽ നിങ്ങൾക്കൊപ്പം ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കുന്നു. ശ്രീ പാർവതി അയ്യർ ശ്രീമതി സീതാലക്ഷ്മി ദമ്പതികളുടെ സ്നേഹപുത്രി ശ്രീമതി നവോദയ ത്രിശാങ്കി അയ്യരും ശ്രീ രുദ്രദേവ ബ്രഹ്മ ശ്രീമതി അദ്രിജ ദമ്പതികളുടെ മാന്യപുത്രൻ ശ്രീ അശ്വത് റാഹിദ് ബ്രഹ്മയുടെ വിവാഹം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പതിനഞ്ചാം തീയതി, അതായത് മുപ്പത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് രാവിലെ ഒമ്പതിനും ഒമ്പതരയ്ക്കും മധ്യ വധുഗൃഹത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ് തീരുമാനമാകുന്നു. ഓം സർവമംഗള മംഗൾ ശിവേ സർവസ്ത സാധികേ ശരണ്യം ത്രയംബകെ ഗൗരി നാരായണ നമസ്തുതേ. ദേവശ്രീ ദേവസതി സാക്ഷിയായി ഈ ദാമ്പത്യ ബന്ധം മംഗളകരമായ ജീവിതത്തിലേക്ക് തുടക്കമാകട്ടെ. സകല ദോഷങ്ങളും മാറി ഐശ്വര്യവും മനോന്നതയും നിറഞ്ഞു നിൽക്കട്ടെ. ദമ്പതികൾക്ക് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങൾ ഒരുമിച്ച് ലഭിക്കട്ടെ. വധുവരന്മാരുടെ മനസ്സുകൾ ഒരുമിച്ചെത്തി അവരുടെ ജീവിതം ചിരകാല സമൃദ്ധിയും സന്തോഷം നിറഞ്ഞായിരിക്കട്ടെ. ദേവതകളുടെ അനുഗ്രഹങ്ങൾ സർവ്വ സർവ്വം നിലനിൽക്കട്ടെ.
ശ്രീമദ് ഭഗവത് കൃപാത ദാമ്പത്യ ജീവിതം അതിർവിധിയോടെ ചിരകാലമായി വസിക്കട്ടെ. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലഗ്നപത്രിക അടങ്ങുന്ന തളിക അയ്യരോടും രുദ്രദേവനോടും ആയി വാങ്ങാൻ പറഞ്ഞുകൊണ്ട് അത് അവരിലേക്ക് കൈകൾ മാറി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ രുദ്രദേവും അദ്രിജയും കൂടി അവർ കൊണ്ടുവന്ന വസ്ത്രങ്ങളും പഴങ്ങളും പുഷ്പങ്ങളും അടങ്ങുന്ന തളിക അയ്യർക്കും ലക്ഷ്മിക്കുമായി കൈമാറിയോടെ വിവാഹ നിശ്ചടങ്ങ് അവസാനിച്ചു. അവർക്കായി ഒരുക്കിയ പ്രാതൽ കൂടി കഴിഞ്ഞതും ആ ദിവസ ചടങ്ങുകൾ അവസാനിച്ച് അവരെല്ലാം റൂമിലേക്ക് തിരിച്ചു പോയിരുന്നു. അടുത്ത ദിവസം, അതായത് നാളെ, ഇനി വധുവിന്റെയും വരന്റെയും വ്രതാനുഷ്ഠാന ചടങ്ങാണ്. വിവാഹത്തിന് വേണ്ടി വന്നതായതുകൊണ്ട് തന്നെ വിവാഹ ചടങ്ങുകളൊക്കെ നടക്കുന്ന ഒരു വീടായിരുന്നു അശ്വത് വീട്ടുകാർ എടുത്തിരുന്നത്. അത് രാവിലെ തന്നെ ചടങ്ങുകൾ അവിടെ തുടങ്ങി. രാവിലെ അശ്വതിനെ എഴുന്നേൽപ്പിക്കാൻ ഒരു ടാസ്ക് ആയിരുന്നുവെങ്കിൽ അലക്സ് അത് വിജയകരമായി പൂർത്തീകരിച്ചു. വളരെ അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രമേ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയിട്ടുള്ളൂ. അതിൽ നാട്ടിൽ തന്നെ ഉള്ള ആളുകളാണ് ഭൂരിഭാഗവും. രുദ്രദേവ് അനിയനും ഭാര്യയും രണ്ട് മക്കളും, പിന്നെ അദ്രിജയുടെ ജ്യേഷ്ഠനും ഭാര്യയും മക്കളും മാത്രം. ഒരു നാലുകെട്ടായിരുന്നു ആ വീട്. അതുകൊണ്ട് തന്നെ അതിന്റെ നടുമുറ്റത്ത് വെച്ച് ചടങ്ങുകൾ ചെയ്യാൻ ഉള്ള തീരുമാനത്തിലെത്തി. അശ്വത് ബ്രഷ് ചെയ്തു വന്നതും അലക്സ് അവനെ നടുമുറ്റത്ത് ഉന്തി തള്ളി കൊണ്ടുവന്നിരുന്നു. അവിടെ ഒരു ചെയറിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട്. അതിന് മുന്നേ ഒരു തളികയിൽ മഞ്ഞളും മറ്റു മറ്റൊരു തളികയിൽ എണ്ണയും വെച്ചിരുന്നു. രണ്ട് കുടങ്ങൾ മുന്നിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാതും നോക്കി എന്താണ് ഇവിടെ നടക്കുന്ന എന്നൊരു അതിശയത്തോടെ തൂണിൽ ചാരിക്കൊണ്ട് അവൻ നിന്നു. ഒപ്പം അലക്സും അദ്രിജും അവന്റെ അമ്മാമ്മയും ചെറിയമ്മയും അന്നയും ഇവാൻഷിയും കുളിച്ചു ശുദ്ധിയായി നിന്നിരുന്നു. എല്ലാവരും സാരിയാണ് ധരിച്ചിരിക്കുന്നത്. എല്ലാത്തിൽ നിന്നും ഇവാൻഷി ഒഴിഞ്ഞു നിന്നിരുന്നു. എങ്കിലും അവളെ അതിന് അന്നയും അദ്രിജയും സമ്മതിച്ചിരുന്നില്ല. മൂത്ത മരുമകളാണ്, ആശയുടെ ചേട്ടത്തിയമ്മയാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും മുന്നിൽ ഉണ്ടാവണം എന്ന് അദ്രിജ് നിർബന്ധമുണ്ടായിരുന്നു. ആശയുടെ ഈ ചടങ്ങ് അവിടെ സ്ത്രീകൾ തന്നെ നടപ്പിലാക്കണം. അവിടെ ചടങ്ങുകൾ നടത്താനായി വന്ന പൂജാരി കൊടുത്ത ഓയിലും മഞ്ഞളുമാണ് തളികയിൽ. പൂജാരി അവിടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ഹാളിലായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആശി, ഈ ഡ്രസ് മാറ്റി ഇതെടുത്ത് കൊടുത്തിട്ട് വന്നേ, അദ്രിജ തൂണിൽ ചാരി നിൽക്കുന്നതിനോട് പറഞ്ഞതും അവിടെ ഞെട്ടിയ ഒരു ഭാവമാണ്. വേറെ ഒന്നുമല്ല, അവന്റെ അമ്മ കൊടുത്ത മുണ്ട് ആണ് അത് കക്ഷിക്ക് എടുക്കാൻ അറിയില്ല. പിന്നെ അത് മാത്രം ഇട്ടിട്ട് വരാൻ അവന് എന്തോ ചടപ്പ് കാരണം എല്ലാ സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു എന്നത് തന്നെ. അവന് ദയനീയതോടെ അവന്റെ അമ്മയെ നോക്കി. ആശി, നോക്കി നിൽക്കാതെ മാറ്റിയിട്ട് വാ, സമയമില്ല. അലക്സെ, അവന്റെ കൂടെ ഒന്ന് ചെന്നേ. അയ്യോ ആന്റി, എനിക്കത് ഉടുപ്പിക്കാൻ അറിയില്ല. അലക്സ് കൈയൊഴിഞ്ഞു. അദ്രിജ ത്രിവിധനെയും രുദ്രദേവനും നോക്കി. അവിടെയും ഇതേ ഭാവം. അപ്പോഴേക്കും ആശയുടെ ചെറിയച്ഛൻ വന്നു. ഒപ്പം അമ്മാവനും. അവർ രണ്ടുപേരും കൂടി തൊട്ടടുത്ത മുറിയിൽ കൊണ്ടുപോയി അവന് മുണ്ടെടുത്ത് ഉടുപ്പിച്ചു കൊടുത്തു. കോർപ്പറേറ്റുകളാണെന്ന് പറഞ്ഞിട്ട് എന്തോ കാര്യം, ഒരു മുണ്ടെടുത്ത് ഉടുക്കാൻ അറിഞ്ഞൂടല്ല. കളിയോടെ അവർ പറഞ്ഞതും അശ്വതിലും ഒരു ചിരി വിടർന്നു.
ചടപ്പോടെ അവൻ അവിടേക്ക് വന്നതും അദ്രിജ അവനെ ആ സ്റ്റൂളിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. കസവുകരമുള്ള മുണ്ടും എടുത്തുകൊണ്ട് തന്നെ വന്ന അശ്വതിനെ എല്ലാവരും കണ്ണുകൾ വിടർത്തി നോക്കി. വിരിഞ്ഞ നെഞ്ചും മസിൽ ബോഡിയും നെഞ്ചിൽ കുറുകെ കിടക്കുന്ന പൂനൂലും ഒക്കെ ചെക്കൻ ഒടുക്കത്തെ ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഏഴാം വയസ്സിൽ മുത്തശ്ശന്റെ നിർബന്ധത്തിന് ധരിപ്പിച്ച പൂനൂൽ ഇപ്പോഴും അവനിൽ തന്നെ ഉണ്ടെന്നത് അവിടെ എല്ലാവർക്കും അതിശയമായി തോന്നി. ത്രിവിത് പോലും അതൊന്നും യൂസ് ചെയ്യാറില്ല. പക്ഷേ ആശി യാതൊരുവിധ ആചാരങ്ങളും അനുഷ്ഠാനവും നോക്കാത്തവൻ ഇപ്പോഴും പൂണൂൽ ധരിക്കുന്നു. അദ്രിജയ്ക്കും രുദ്രദേവനും അവൻ ഈ പരിപാടികളൊന്നും സമ്മതിക്കുമായിരിക്കില്ല എന്ന് തോന്നലുണ്ടായിരുന്നു. എങ്കിൽ എല്ലാത്തിനും ഒരേ എതിർപ്പും കൂടാതെ ആണ് ആശി വന്നിരുന്നത്. പുരുഷജനങ്ങൾ എല്ലാവരും നടുത്തളത്തിൽ ചുറ്റും നിന്നിരുന്നു. എല്ലാവരും ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. കുടുംബത്തിൽ തന്നെ ആചാരപ്രകാരം നടത്തുന്ന ആദ്യത്തെ കല്യാണമാണിത്. അലക്സും അന്നയും ഇതൊരു പുതിയ അനുഭവം തന്നെ ആയിരുന്നു. അദ്രിജ ആദ്യം തന്നെ എണ്ണയെടുത്ത് അവന്റെ നെറുകിൽ ആയി ഒഴിച്ചു. പിന്നെ അത് രണ്ട് കൈയിലുമായി തേച്ചു കൊടുത്തു. പിന്നെ മഞ്ഞൾ ഇരു കവിളും ദേഹത്തും പുരട്ടിക്കൊടുത്തു. അമ്മായിയും ചെറിയമ്മയും അന്നയും ഇവാൻഷിയും അവന്റെ ദേഹത്ത് മഞ്ഞൾ പുരട്ടിക്കൊടുത്തു. ആ സമയം അവൻ കോർപ്പറേറ്റ് ഹെഡ് ആണെന്ന് അപ്പുറം അമ്മയുടെയും അമ്മായിയുടെയും ചെറിയമ്മയുടെയും ഒരു ചെല്ലക്കുട്ടി എന്ന ഭാവമായിരുന്നു. അത് കഴിഞ്ഞ് പാലിൽ പനിനീർ ദളങ്ങൾ ഇട്ടുകൊണ്ട് അതൊഴിച്ച് സ്നാനം ചെയ്തു. അവസാനം രണ്ട് കുടം വെള്ളം കൂടി അവന്റെ ദേഹത്തേക്ക് ഒഴിച്ചു. മംഗല്യ സ്നാനം പൂർത്തിയാക്കി. വിവാഹത്തിന് മുമ്പ് നടത്തുന്ന ഈ മംഗള സ്നാനം വരന്റെ ശുദ്ധീകരണത്തിനും തത്വചിന്തയ്ക്കും വേണ്ടിയാണ്. ആ ചടങ്ങ് കഴിഞ്ഞ് അവൻ വസ്ത്രം മാറ്റി വന്നതും വ്രതത്തിനായുള്ള ചടങ്ങുകൾ ആരംഭിച്ചു. വരനും കുടുംബവും മൊത്തത്തിൽ ഈ വ്രതത്തിൽ പങ്കെടുക്കേണ്ടത് ഉണ്ട്. അതിനാൽ തന്നെ എല്ലാവരും കുളിച്ച് ശുദ്ധിയായി വന്നു. എല്ലാവരെയും കൊണ്ട് മുണ്ട് തന്നെ ഉടുപ്പിച്ചു. ആശയുടെ അമ്മാവനും ചെറിയച്ഛനും മുണ്ടെടുത്തു കൊടുത്ത് ഒരു വഴിയായി. വിവാഹിതനായി കുടുംബത്തിനും വരനും ആഹ്വാനം ചെയ്യുന്ന ഒരു പവിത്രകരമായ ചടങ്ങാണ്. പുരോഹിതർ മന്ത്രങ്ങൾ ചൊല്ലി ദൈവങ്ങളെ ആരാധിച്ചു. വിവാഹാനുഗ്രഹത്തോടെ നടന്നു പോകുന്നതിന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം അന്നേ ദിവസം ഉപാസവും നടത്തുന്നു. വലിയവരുടെയും പുരോഹിതരുടെയും അനുഗ്രഹം വാങ്ങി പൂജ അവസാനിപ്പിച്ചു. ഇനി നാളെ വധുവിന്റെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങ്. അവിടെ വരപൂജയും ബാക്കി ചടങ്ങുകളും നടത്തപ്പെടും. നവോദിയുടെ വീട്ടിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. നവോദിയെ ബന്ധുമിത്രാദികൾ എല്ലാം ചേർന്ന് മംഗല്യ സ്നാനം എന്ന ചടങ്ങ് പൂർത്തിയാക്കി വ്രതം ആരംഭിച്ചു. സുമംഗലികളായ സ്ത്രീകൾ അനുഗ്രഹിക്കുന്ന ചടങ്ങുകൂടി പൂർത്തിയായതും അന്നേ ദിവസം ചടങ്ങുകൾക്ക് ഏതാണ്ട് ഒരു ശമനമായി. ഇനി വൈകുന്നേരം മെഹന്തി കൂടി കഴിഞ്ഞാൽ രണ്ടാമത്തെ ദിവസം കൂടി കഴിയും. ഒരു പച്ചയിൽ ചുവപ്പ് സ്വർണ്ണ കളറും കൂടിയ യുള്ള ഒരു പട്ടുപാവാടയാണ് ധരിച്ചിരിക്കുന്നത്. രണ്ട് കൈയിലും കാലിലും ആയി മൈലാഞ്ചി ഇട്ടു. അമ്മയാണ് അവൾക്ക് ഭക്ഷണമൊക്കെ വാരിക്കൊടുത്തത്. മുത്തശ്ശി ഒന്നിലും പെടാതെ ഒഴിഞ്ഞു നിൽക്കുന്ന പോലെ പലപ്പോഴായി അവൾക്ക് തോന്നിയിരുന്നു. അവസാനം രാത്രി കിടക്കാൻ നേരം അവൾ മുത്തശ്ശിയെ തിരിഞ്ഞു മുറിയിലേക്ക് പോയിരുന്നു. പാട്ടി, എന്താ ഇങ്ങനെ?
എനിക്ക് കഴിയുന്നില്ല. എന്റെ കൊച്ചുമോളുടെ വിവാഹം, അത്രയും സന്തോഷത്തിലിരിക്കേണ്ട ഞാൻ ഇപ്പോൾ ഈ അവസ്ഥയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നീയാണ് കാരണം. എന്തോ എന്റെ പാർട്ടിയെ പറ്റിക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്. അത് കേട്ടതും നവോദയ മിഴികൾ നിറഞ്ഞു. അവളുടെ ഉള്ളിൽ ഈ വിഷമം ഉണ്ടായിരുന്നു. മുത്തശ്ശി കൂടെ കുറ്റപ്പെടുത്തിയതും അവൾക്ക് സഹിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അവൾ മുത്തശ്ശിയുടെ അടുത്തിരുന്ന് പൊട്ടിക്കരഞ്ഞുപോയി. ഇത് കണ്ടുകൊണ്ടാണ് ലക്ഷ്മി അങ്ങോട്ടെത്തിയത്. വിവാഹത്തോടടുക്കുമ്പോൾ ഉണ്ടാവുന്ന ടെൻഷനും പേടിയും വീട്ടുകാരെ വിട്ടുപോകുന്നുണ്ടാവുന്ന വേദനയുമൊക്കെ ആവും അവളുടെ കണ്ണുനീർ കാരണം എന്നവർ അനുമാനിച്ചുകൊണ്ട് അവളെ മുത്തശ്ശിയുടെ മുറിയിൽ നിന്നും അവളുടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അന്ന് അപ്പയുടെ അമ്മയുടെ നടുക്ക് കിടന്നാണ് നവോദയ ഉറങ്ങിയത്. ഉറങ്ങുന്നതിന് മുൻപ് വരെ അവളെ അലട്ടിയിരുന്ന ഈ ഒരു കാര്യം മാത്രം ആയിരുന്നു. ഒരിക്കൽ അത് തുറന്നു പറയാൻ അവൾ തയ്യാറായിരുന്നില്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അപ്രിയ സത്യങ്ങൾ പറയുന്നതിൽ തെറ്റില്ല എന്നവൾ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ രണ്ടാം ദിവസം പൂർത്തിയായി. ഇനി രണ്ടു ദിവസങ്ങൾ കൂടി.